ആ കരങ്ങളൊക്കെ തട്ടി കർത്താവിന് മഹത്വം. കൂടുണ്ടോ കൂടുണ്ടോ നിൻ കൂട്ടുകാരുണ്ടോ? കൂടുണ്ടോ കൂടുണ്ടോ നിൻ സ്വന്തക്കാരുണ്ടോ? കൂടുണ്ടോ കൂടുണ്ടോ നിൻ കൂട്ടുകാരുണ്ടോ? കൂടുണ്ടോ കൂടുണ്ടോ നിൻ സ്വന്തക്കാരുണ്ടോ? ആരുമെനിക്കില്ലെന്ന് തോന്നും സോദരാ, എന്നിടുക യേശു നിനക്കെല്ലാമാണേ. ആരുമെനിക്കില്ലെന്ന് തോന്നും സോദരാ, വന്നിടുക യേശു നിനക്കെല്ലാമാണേ. കൂടുണ്ട് കൂടുണ്ടെന്ന് പറയുന്നവരെല്ലാം നാളെ ഉണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? ഞാൻ നിന്നെ ഒരു നാളെ കൈവിടുകയില്ലെന്ന് അരുളി ചെയ്തൊരു യേശു ഇന്ന് രാത്രി നമ്മോട് കൂടെയുണ്ട്. കൂടുണ്ട് കൂടുണ്ടെന്ന് പറയുന്നോരെല്ലാം നാളെയുണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? ചിന്തിക്കുക. കൂടുണ്ട് കൂടുണ്ടെന്ന് പറയുന്നോരെല്ലാം നാളെയുണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ലെന്ന് അരുളിയൊരേശു നിത്യനാം ദൈവം. ഞാൻ നിന്നെ ഒരു നാൾ കൈവിടില്ലെന്ന് അരുളിയൊരേശു നിത്യനാം ദൈവം. എല്ലാ കരങ്ങളും തട്ടി. കൂട്ടിവെച്ചത് കൂട്ടിവെച്ചത് ആരനുഭവിക്കും? ഇന്ന് നിന്റെ പ്രാണനെ ദൈവം ചോദിച്ചാൽ നിത്യരക്ഷ പ്രാപിക്കാൻ ഇതാണ് സമയം. മരണത്തിനപ്പുറമോ അവസരമില്ല. എത്ര കൂട്ടിവെച്ചാലും അതൊക്കെ വിട്ടേച്ച് വിടുന്നു ടാറ്റ പറയേണ്ട ഒരു ദിവസം വരും. അതുകൊണ്ട് നിത്യനാം ദൈവത്തെ സ്വീകരിച്ച് ആ നിത്യരക്ഷ പ്രാപിച്ചെടുക്കുക. എല്ലാ കരങ്ങളും അടിച്ചു. കൂട്ടിവെച്ച് കൂട്ടിവെച്ചത് ആരനുഭവിക്കും? ഇന്നു നിന്റെ പ്രാണനെ ദൈവം ചോദിച്ചാൽ കൂട്ടിവെച്ച് കൂട്ടിവെച്ചത് ആരനുഭവിക്കും? ഇന്നു നിന്റെ പ്രാണനെ ദൈവം ചോദിച്ചാൽ നിത്യരക്ഷ പ്രാപിക്കാൻ ഇതല്ലയോ സമയം? മരണത്തിനപ്പുറമോ അവസരമില്ല.
നിത്യരക്ഷ പ്രാപിക്കാൻ ഇതല്ലയോ സമയം, മരണത്തിനപ്പുറമോ അവസരമില്ല. കൂടുണ്ടോ കൂടുണ്ടോ നിൻ കൂട്ടുകാരുണ്ടോ? കൂടുണ്ടോ കൂടുണ്ടോ നിൻ സ്വന്തക്കാരുണ്ടോ? കൂടുണ്ടോ കൂടുണ്ടോ നിൻ കൂട്ടുകാരുണ്ടോ? കൂടുണ്ടോ കൂടുണ്ടോ നിൻ സ്വന്തക്കാരുണ്ടോ? ആരുമെനിക്കില്ലെന്ന് തോന്നു സോദരാ, വന്നിടുക യേശു നിനക്കെല്ലാമാണ്. ആരുമെനിക്കില്ലെന്ന് തോന്നും സോദരാ, വന്നിടുക യേശു നിനക്കെല്ലാമാണ്. എല്ലാവരും എല്ലാം വിട്ടു പോയേ തീരൂ. എന്തെല്ലാം ഈ ലോകത്തിൽ വെട്ടിപ്പിടിച്ചാലും ഇവിടെ നിന്ന് നമ്മൾ ഒരു ദിവസം പോകേണ്ടി വരും. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി അവൻ കടലെ നോക്കി ഇങ്ങനെ പറഞ്ഞു, കടലേ, നീ ഒരു കരയാകുന്നെങ്കിൽ നിന്നെ ഞാൻ വെട്ടിപ്പിടിച്ചെടുത്തേനെ. പക്ഷേ ആ ചക്രവർത്തി ഒരു ചെറിയ പനി നിമിത്തം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായി തീർന്നു. അതുകൊണ്ട് ആർക്കും എന്തൊക്കെ കൂട്ടിവെച്ചാലും എന്തൊക്കെ വെട്ടിപ്പിടിച്ചാലും ഈ കാ ഈ ലോകത്തിൽ ജീവിക്കാൻ കഴിയത്തില്ല. എന്നേക്കുമായി ഇവിടെ നിന്ന് പോകേണ്ടി വരും. എല്ലാരും എല്ലാം വിട്ട് പോയേ തീരൂ, എന്തെല്ലാം ഈ ലോകെ വെട്ടിപ്പിടിച്ചാലും. എല്ലാരും എല്ലാം വിട്ട് പോയേ തീരൂ, എന്തെല്ലാം ഈ ലോകെ വെട്ടിപ്പിടിച്ചാലും. വന്നു നീ കേൾക്കുക ജീവന്റെ വചനോ, നിത്യജീവനവകാശി ആയി തീരുക. വന്നു നീ കേൾക്കുക ജീവന്റെ വചനോ, നിത്യജീവനവകാശി ആയി തീരുക. കൂടുണ്ടോ കൂടുണ്ടോ നിൻ കൂട്ടുകാരുണ്ടോ? കൂടുണ്ടോ കൂടുണ്ടോ നിൻ സ്വന്തക്കാരുണ്ടോ? കൂടുണ്ടോ കൂടുണ്ടോ നിൻ കൂട്ടുകാരുണ്ടോ? കൂടുണ്ടോ കൂടുണ്ടോ നിൻ സ്വന്തക്കാരുണ്ടോ? ആരുമെനിക്കില്ലെന്ന് തോന്നു സോദരാ, വന്നിടുക യേശു നിനക്കെല്ലാമാണേ. ആരുമെനിക്കില്ലെന്ന് തോന്നും സോദരാ, വന്നിടുക യേശു നിനക്കെല്ലാമാണേ. ആരുമെനിക്കില്ലെന്ന് തോന്നും സോദരാ, വന്നിടുക യേശു നിനക്കെല്ലാമാണേ.